അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആൺകുട്ടികളുടെ മൂത്രം ചെറുതാണെങ്കിൽ അത് നജസല്ല, പെൺകുട്ടിയുടേതാണെങ്കിൽ അത് ശുദ്ധിയാക്കണം, അല്ലെങ്കിൽ മൂത്രം തുടച്ചെടുത്താൽ തന്നെ മതി എന്നൊക്കെ പറയുന്ന ആളുകൾ വളരെയധികം ചിന്തിക്കേണ്ട വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെ ഹ്രസ്വമായി പറയുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. കാരണം ഇത്തരം വിഷയങ്ങൾ പല ആളുകളും അറിയാതെ പല രൂപത്തിലും ചെയ്യുന്നു. അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി ഒരാൾ നല്ല രൂപത്തിൽ ചെയ്താൽ അതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കും. ഇതിൻ്റെ പേരിൽ ആദ്യം മുഖവുരയായി പറയുകയാണ്, ഈ ഒരു മൂത്രത്തിൻ്റെ പേരിൽ അനാവശ്യമായ വസ്വാസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനും പാടില്ല. ഈ ഒരു രണ്ട് കാര്യം, എങ്ങനെ ശുദ്ധിയാക്കണം, വസ്വാസ് ഉണ്ടാക്കിയെടുക്കരുത്, എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചും നമുക്ക് ഹ്രസ്വമായി ചർച്ച ചെയ്യാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, ആമീൻ. ചെറിയ കുട്ടിയുടെ മൂത്രം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മൂത്രം എന്നുള്ളത് അത് എല്ലായ്പ്പോഴും നജസു തന്നെയാണ്, അത് വൃത്തിയാക്കേണ്ടതാണ്. മൂത്രം വൃത്തിയാക്കേണ്ടത് വെള്ളം കൊണ്ടാണ്. ഇത് അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. വെള്ളം കൊണ്ട് ശുദ്ധിയാക്കണം. അപ്പോൾ ഉസ്താദ്, ആൺകുട്ടിയുടെ മൂത്രം, പാല് കുടിക്കുന്ന ആൺകുട്ടിയുടെ മൂത്രം, അല്ലെങ്കിൽ 2 വയസ്സാകുന്നതിൻ്റെ മുൻപുള്ള ആൺകുട്ടിയുടെ മൂത്രം നജസ് അല്ലല്ലോ. നജസ് അല്ല എന്നതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അത് ഇളവുള്ള അല്ലെങ്കിൽ കനം കുറഞ്ഞ നജസാണ് എന്നതാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. നജസു തന്നെയാണ്, അവിടെ ശുദ്ധീകരണം നടത്തണം എന്നും പറയുന്നുണ്ട്. മാത്രവുമല്ല, പാലു മാത്രം കുടിക്കുന്ന, ഭക്ഷണമെന്ന രൂപത്തിൽ ഒരു തവണ പോലും ഒന്നും കഴിക്കാത്ത കുട്ടിയായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. ഇന്ന് നമ്മൾ 5 മാസമായാൽ 6 മാസമായാൽ തന്നെ കുട്ടികൾക്ക് പലതരത്തിലുള്ള വസ്തുക്കളും പാലല്ലാത്ത പലതും നമ്മൾ മക്കൾക്ക് നൽകുന്നുണ്ട്. അങ്ങനെ നൽകിയ കുട്ടികളുടെ മൂത്രം ഒരിക്കലും ഈ ഗണത്തിൽപ്പെടില്ല. സാധാരണ ആളുകളുടെ മൂത്രം പോലെ തന്നെയായിരിക്കും അത് ഉണ്ടാവുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ 2 വയസ്സുവരെ അല്ലെങ്കിൽ പാൽകുടി മാത്രം നടത്തുന്ന ഒരു കുട്ടിയുടെ മൂത്രം എങ്ങനെ ശുദ്ധിയാക്കണം? ആ മൂത്രത്തിന്റെ ഭാഗത്ത് വെള്ളം കൊടയിൽ കൊണ്ട് തന്നെ അത് ശുദ്ധിയാകും. അതല്ലാത്ത മൂത്രം എങ്ങനെ ശുദ്ധിയാക്കണം? മൂത്രത്തിന്റെ വിഷയത്തിൽ രണ്ട് രൂപമാണുള്ളത്. ഒന്ന്, അയിന് അവശേഷിക്കുന്നത് അഥവാ മൂത്രം നമുക്ക് കാണാൻ പറ്റുന്ന രൂപത്തിലുള്ളത്. രണ്ട്, മൂത്രം ഉണങ്ങിയ രൂപം അഥവാ ഹുക്കുമിയായ രൂപത്തിലുള്ളത്. ഐനിയായ മൂത്രം കാണുന്ന രൂപത്തിലാണെങ്കിൽ ആ ഐനിനെ ആദ്യം തുടച്ചെടുക്കുക. അതിൻ്റെ നിറവും മണവും രുചിയുമൊക്കെ മാറുന്ന രൂപത്തിൽ അതിൻ്റെ തടിയെ പൂർണ്ണമായി തുടച്ചെടുത്ത് ഉണങ്ങിയതിന് ശേഷം, അവിടെ പൂർണ്ണമായി തുടച്ചെടുത്ത് ഉണങ്ങിയതിന് ശേഷം, ഏറ്റവും നല്ല രൂപമാണ് പറയുന്നത് ഉണങ്ങിയതിന് ശേഷം. അതല്ല, ചെറിയ ഒരു നനവുണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടെങ്കിലും ഉണങ്ങിയതിന് ശേഷം ഏറ്റവും നല്ലത് അവിടെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കലോടുകൂടെ തന്നെ ആ സ്ഥലം ശുദ്ധിയായി.
ഇനി ഹുക്കുമിയായ നജസ് അഥവാ മൂത്രം അവിടെ ഉണങ്ങിപ്പോയി, ഇപ്പോൾ ഒന്നും കാണുന്നില്ല എങ്കിൽ അവിടെ നമ്മൾ ഈ ആദ്യത്തെ രൂപത്തിൽ ചെയ്തതുപോലെ തന്നെ വെള്ളമൊഴിക്കുക മാത്രം ചെയ്താൽ തന്നെ ശുദ്ധിയാകും. ഇനി ഒരു വസ്ത്രത്തിലോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തോ ഒക്കെ മൂത്രം ആയി അല്ലെങ്കിൽ മറ്റു നജസ് കാഷ്ടമോ മറ്റു നജസുകളൊക്കെ ആയി എന്നാൽ അവിടെ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? നിറവും മണവും രുചിയും പോകണം. രുചി മാത്രമോ അല്ലെങ്കിൽ നിറം മണം ഇവ രണ്ടുമോ ഒരുമിച്ച് അവശേഷിക്കാൻ പാടില്ല. ഒരു ഡ്രസ്സ്, നമ്മുടെയൊക്കെ ചെറിയ കുട്ടികളുടെ ഡ്രസ്സുകൾ, ശീലകൾ, പ്രസവിച്ച ഉടനെയുള്ള ശീലകളൊക്കെ നമ്മൾ കാണാറുണ്ട്. മഞ്ഞ കളറുള്ള ശീലകൾ, വെള്ള ശീല, അതിൽ നജസിന്റെ കാഷ്ടത്തിന്റെയൊക്കെ അടയാളം മഞ്ഞ കളർ, ആ കളർ മാത്രം അവശേഷിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ കളർ അവശേഷിക്കുന്നില്ല, ചെറിയൊരു മണമുണ്ട് എന്നാലും അതിന് കുഴപ്പമില്ല. മണം മാത്രം അവശേഷിക്കുകയാണെങ്കിൽ അത് എത്ര കഴുകിയിട്ടും പോകാത്ത മണം, പോകാത്ത നിറം, ഇതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അത് പ്രശ്നമില്ല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മൂത്രം ശുദ്ധിയാക്കുന്ന വിഷയത്തിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. സാധാരണ രൂപത്തിൽ പല ആളുകളുടെയും വീടുകളിൽ പല സഹോദരിമാരും ചെയ്യുന്ന ഒരു കാര്യമാണ് മൂത്രമായ സ്ഥലം വെറുതെ അങ്ങ് തുടച്ചെടുക്കുക എന്നുള്ളത്. ഒരിക്കലും ആ സ്ഥലം ശുദ്ധിയാകുന്നില്ല. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് മൂത്രത്തിന്റെ വിഷയം. കാഷ്ടത്തിനേക്കാൾ അണുക്കൾ കൂടുതൽ മൂത്രത്തിലാണ്. കാഷ്ടത്തിനേക്കാൾ ഗൗരവമുള്ള കാര്യമാണ് മൂത്രം എന്നുള്ളത് നമ്മളെപ്പോഴും ഓർമ്മയിലുണ്ടാവണം. ഈ ഒരു കാര്യം പറയുമ്പോൾ പല ആളുകളും ഈ ഒരു വിഷയത്തിൽ മൂത്രത്തിന്റെ പേരിൽ വസ്വാസിൽ അകപ്പെട്ടു പോകുന്നുണ്ട്. അനാവശ്യമായ വസ്വാസ്, അവിടെ തുടച്ചത് ശരിയായിട്ടുണ്ടാകില്ല എന്ന തോന്നലാണ് എങ്കിൽ അതിനെ പാടെ ഒഴിവാക്കണം. ഇനി ആ സ്ഥലം തുടച്ചത് ശരിയായിട്ടില്ല എന്നതാണെങ്കിൽ നമ്മൾ അവിടെ ഉണങ്ങിയതിന് ശേഷം ജസ്റ്റ് വെള്ളം ഒഴിച്ചാൽ മതി. അത് വസ്വാസ രൂപത്തിൽ ഒരുപാട് വെള്ളമൊഴിച്ച് ഒരുപാട് സമയം കളഞ്ഞ് ഒരുപാട് ആളുകൾ വെറുപ്പിച്ചുകൊണ്ടുണ്ടാവുമ്പോഴാണ് പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാകുന്നത്. വസ്വാസ് നമ്മൾ വരുത്തി തീർക്കുന്നതാണ് കൂടുതൽ വസ്വാസുകളും അനാവശ്യമായ ചിന്തകൾ. ഒരു സ്ഥലത്ത് മൂത്രം ഉണ്ടായിട്ടുണ്ടാകുമെന്ന തോന്നലിൻ്റെ പേരിൽ അവിടെ ഒരാൾ ചവിട്ടി, ആ ചവിട്ടിയത് റൂമിലേക്ക് നടന്നു, റൂമിൽ നിന്ന് ബെഡിൽ ചവിട്ടി, അങ്ങനെ തുടങ്ങി അത് ആ ഒരു ശൃംഖല, ആ ഒരു ചെയിന് നിർത്താതെ അങ്ങ് പോകും. അപ്പൊ അവിടെയൊക്കെ നജസായി, വീട് മുഴുവൻ നജസായി, ഇനി എനിക്ക് ഇവിടെ എങ്ങനെ നിൽക്കാൻ കഴിയും എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് ഉറപ്പുള്ളതാണ് നമുക്ക് നജസായിട്ട് ബാധിക്കുകയുള്ളൂ എന്നും കൂടെ കൂട്ടത്തിൽ നമ്മൾ കൂട്ടി വായിക്കണം. അതുകൊണ്ട് തന്നെ മൂത്രത്തിന്റെ പേരിൽ അനാവശ്യമായ വസ്വാസ് ഉണ്ടാക്കരുത്. വളരെ സിമ്പിളാണ്. അത് മൂത്രം തുടച്ചെടുക്കുക, അതിനുശേഷം അവിടെ വെള്ളം ഒഴിക്കുക. ആ ഒഴിച്ച വെള്ളം തുടച്ചെടുത്താലും ഇല്ലെങ്കിലും സ്ഥലം ശുദ്ധിയായി. പിന്നീട് തുടച്ചെടുക്കുന്നത് കുട്ടികൾ അവിടെ വഴുതി വീഴും, അവിടെ എന്ത് ചെയ്യും, പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നതുകൊണ്ട് ആ വെള്ളം അവിടെ നിന്ന് തുടച്ചെടുക്കുന്നത് നല്ലതാണ്. അതല്ല എങ്കിൽ അവിടെ ആ വെള്ളം നിന്നാലും ഉണങ്ങിയ സ്ഥലത്ത് വെള്ളം ഒഴിച്ചാൽ അവിടെ ഒരിക്കലും ആ വെള്ളം നജസാകുന്നില്ല. മൂത്രത്തിനേക്കാൾ കൂടുതലായി വെള്ളം ഒഴിക്കണം എന്ന് കൂട്ടത്തിൽ കൂട്ടി വായിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം അറിവുകൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് ഭാഗ്യം നൽകട്ടെ. മൂത്രത്തിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അമിതമായ ശ്രദ്ധയാണ് വസ്വാസിലേക്ക് എത്തിക്കുന്നത് എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പല ആളുകൾക്കും നമ്മുടെ ക്ലാസ്സുകൾ കേട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് പല ആളുകളും പറയുന്നുണ്ട്. അൽഹംദുലില്ലാ. എന്നാൽ എനിക്ക് നിങ്ങളോട് കൂടുതൽ ശ്രദ്ധയോടെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഒരു ക്ലാസ്സുകളുടെ പേരിൽ ഒരിക്കലും നിങ്ങൾ വസ്വാസിൽ പെട്ടുപോകരുത്. ഉള്ള വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ക്ലാസ്സുകളാണ്. ഒരിക്കലും വസ്വാസിലേക്ക് പെട്ടുപോകരുത്. അനാവശ്യമായ ചിന്തയാണ് വസ്വാസിലേക്ക് എത്തിക്കുന്നത്. അനാവശ്യമായ തോന്നലുകളാണ് വസ്വാസിലേക്ക് എത്തിക്കുന്നത്. ആ അനാവശ്യമായ ഇരുന്ന് ചിന്തിക്കലും അനാവശ്യമായ തോന്നലുകളും നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ വസ്വാസിൻ്റെ ബഹുഭൂരിഭാഗം നമുക്ക് മാറിക്കിട്ടും. അള്ളാഹു വസ്വാസുള്ളവരുടെയൊക്കെ വസ്വാസ് മാറ്റിത്തരട്ടെ. ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. എല്ലാവരും അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടാണ് ജീവിക്കുന്നതും വസ്വാസുകൾ വരുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് അള്ളാഹു നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. ദാമ്പത്യ ജീവിതങ്ങൾ, കുടുംബ ജീവിതങ്ങളൊക്കെ നയിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരസ്പര പൊരുത്തവും പരസ്പര സന്തോഷവും നൽകട്ടെ. വസ്വാസിൻ്റെ പേരിൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അള്ളാഹു അവർക്കൊക്കെ അതിൽ നിന്ന്, വസ്വാസിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകി സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.